ഏലുക്കുട്ട പേര് മുത്തുമണിയെ ഉമ്മരടി തല്ലോ എന്തിനാണോ? പതിയെ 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 പതിയെ. ആ, എവിടെയാണ്? എന്താണ് പരിപാടി? കുറേ നാളായല്ലോ കണ്ടിട്ട്.
ആ ഡേയ്, ഒന്നുമില്ലടേ, ഒരു റീൽസിന്റെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരുന്നേ.
അപ്പൊ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണല്ലേ നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ച് റീൽസ് ഒക്കെ ചെയ്തോണ്ടിരിക്കുന്നത്?
ഛെ, പോടാ ചേച്ചി, കണ്ടന്റ് ഒന്നും അങ്ങോട്ട് ശരിയാവില്ലടേ.
കണ്ടല്ലേ?
ഓ.
ഇത് കൊള്ളാല്ലേ പരിപാടി?
വേണ്ട, ഇരി ഇരി ഇരി.
നമ്മളെ വെച്ചു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
ആ.
നിങ്ങളെ കണ്ടത് നന്നായി.
ആ.
ആകപ്പാടെ കിട്ടുന്നത് 10-50 വ്യൂസ് ആണ്. അതിൽ 5 എണ്ണം എൻ്റെ ഫേക്ക് കൊണ്ട്. ഇതിനെ വെച്ച് ഇതുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ പരിപാടിയൊക്കെ ചെയ്യണമെങ്കിൽ ഇതൊക്കെ അങ്ങ് എന്തിനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഒന്നും അങ്ങോട്ട് റീച്ച് ആവുന്നില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി എൻ്റെ ഒരു കിടുക്കാച്ച ഐറ്റം ഉണ്ട്.
എന്തോ പരിപാടി നിന്റെ അല്ലേ? വല്ല തരികിട പരിപാടിയായിരിക്കും.
പരിപാടി തരികിട പരിപാടിയൊക്കെ തന്നെയാണ്. പക്ഷേ റീച്ച് ആയി കഴിഞ്ഞാൽ അത് മില്യൺസ് അടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. അതെൻ്റെ ഗ്യാരണ്ടി.
എടേ, പണ്ടത്തെ പോലെ കുളിസീൻ ഒളിഞ്ഞോട്ടൊക്കെ ആണെങ്കിലേ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. വയ്യടേ.
ആണോ? സംഭവം ഒളിഞ്ഞോട്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഡിജിറ്റലാണ്, മോഡേൺ.
ഒളിഞ്ഞോട്ടത്തിലും ഡിജിറ്റലാ?
അല്ല, ഈ കാലത്തിനൊപ്പം പോയില്ലെങ്കിൽ നിങ്ങൾക്ക് റീച്ചും ഒന്നും കിട്ടുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കും പോലെയൊന്നുമല്ല. പിള്ളേർ ഓരോന്ന് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദഹിക്കൂല.
നീ ഐഡിയ പറ.
അപവാദം.
അപ്പോ അതോ ആരുടെ?
സെലിബ്രിറ്റീസ്. പിന്നെ 10 പേരെ അറിയണ ആരെ വേണോ നമുക്ക് പറയാം. അങ്ങനെയൊന്നുമില്ല. ഈ ദുഷിപ്പിന് അങ്ങനെ വലുതും ചെറുതൊന്നുമില്ല. എല്ലാവരെ കുറിച്ച് നമുക്ക് പറയാം. അങ്ങനെ പറയുന്നു, റീച്ച് ആവുന്നു. അണ്ണാ, കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് റീച്ച് വേണോ? റീച്ച് വേണമെങ്കിൽ പറ.
നീ എന്തേ ഡാഡി വാങ്ങിച്ചു തരാനുള്ള പരിപാടിയാണ്? ഇടേ പൊന്നപ്പി, പണ്ടത്തെ പോലെ തന്നെ ഭാര്യയും പിള്ളേരെ കൊള്ളയാണ്.
സിമ്പിൾ പരിപാടിയാണ്. പഴയ സിനിമകളും ഇപ്പോഴത്തെ സിനിമകളിലെ റൊമാൻസ് സീനൊക്കെ എടുക്കുക, അവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അപവാദം പറയുക. നമ്മുടെ കുട്ടികളൊക്കെ ഇത് കണ്ടാണോ വളരേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയാണോ പോകേണ്ടത്, നമ്മുടെ സമൂഹം ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് ഡെയിലി അങ്ങ് തട്ടി വിടുക.
മോശം പരിപാടിയാണ്.
അണ്ണാ, നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
നമ്മളാണിത് ചെയ്യണേന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ മാനക്കേടല്ലേ?
മാനം വിറ്റും റീച്ച് ഉണ്ടാക്കിയാൽ മാനക്കേടാ റീച്ച് മാറ്റിടും എന്നാണ് പുതുമൊഴി.
എന്തരാൻ തരി റീച്ച് ഉണ്ടാവോ അടി കിട്ടുമോ എന്നുള്ള ദൈവത്തിനറിയാം. ഏ?
ആണാ, ഒന്നുമില്ല. നമ്മൾ ഇതിൻ്റെ അപ്പുറം ചെയ്യുകയും ചെയ്യും, റീച്ച് ആവും. നമ്മൾ ഇതിനേക്കാളൊക്കെ വലിയ പ്രോപ്പർ
തന്നെ.
ഓക്കെ.